നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ടും അവരുടെ മറ്റൊരു കമ്പനിയായ എൻപവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് മറ്റൊരു കോടിയും വാങ്ങി ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ അടുത്ത് മാസപ്പടി വാങ്ങി എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച ഈ കേസിൽ കുറ്റമായി പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുമ്പോൾ വീണ വിജയൻ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഇത്രയും പണം കൈപ്പറ്റി എന്നുള്ളത് തന്നെയാണ് കുറ്റപത്രത്തിൽ പ്രമുഖമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രമാദമായ കാര്യം. എന്നാൽ ഇവിടെ ഉയർന്നു വരുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിലാണ് വീണ വിജയനെ ഇങ്ങനെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കോർണർ ചെയ്ത് ഉപദ്രവിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. വീണ വിജയൻ എൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അവരെ കോർണർ ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി വീണ വിജയന്റെ കമ്പനിയായ, അതായത് പൂട്ടിപ്പോയ എക്സാലോജിക് എന്ന കമ്പനി എന്ത് സേവനമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദ്യം. എന്ത് സേവനമാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനി വഴി സി എം ആർ എല്ലിന് ലഭ്യമാക്കിയിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ഈ വിവരം തുറന്നു പറയുവാൻ വീണ വിജയനോ അല്ലെങ്കിൽ വീണ വിജയന്റെ കമ്പനി ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സേവനം ഇന്നതാണ് എന്ന് തുറന്നു പറയാൻ സി എം ആർ എല്ലിനും എന്തുകൊണ്ട് സാധിക്കുന്നില്ല? വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയതിനും ഒരു കോടി രൂപ വായ്പയായി വാങ്ങിയതിനും പ്രത്യുപകാരമായി എന്ത് സേവനമാണ് സി എം ആർ എൽ എന്ന കമ്പനിക്ക് നൽകിയിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുവാൻ എന്തുകൊണ്ടാണ് വീണ വിജയനും അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അഥവാ സി എം ആർ എല്ലിനും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? വളരെ ലളിതമായ ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുകയാണെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എന്നതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ആരാധിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കും സംശയ നിവൃത്തി വരും. മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിലാണ് വീണ വിജയനെ ഇത്രയധികം മാധ്യമങ്ങളും അല്ല എന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളും കോർണർ ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ എന്ത് സേവനമാണ് മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L എന്ന കമ്പനിക്ക് നൽകിയിരിക്കുന്നത്? അഥവാ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതിന് എന്താണ് ഒരു കോടി രൂപയും കൈപ്പറ്റിയതിന് എന്ത് തരത്തിലുള്ള സേവനമാണ് വീണ വിജയൻ സി എം ആർ എല്ലിന് നൽകിയിരിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് ഇവർ ആരും വെളിപ്പെടുത്താത്തത്? സി എം ആർ എല്ലിന് കൃത്യമായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാഗത്തു നിന്നും ഒരു സേവനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് സി എം ആർ എൽ മറച്ചു വയ്ക്കുന്നത്? അഥവാ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിൽ ഒ സി എന്ന ഉമ്മൻചാണ്ടിക്കും ആർ സി എന്ന രമേശ് ചെന്നിത്തലയ്ക്കും കെ കെ എന്ന കുഞ്ഞാലിക്കുട്ടിക്കുമെല്ലാം സി എം ആർ എല്ലിൽ നിന്നും ഏതാണ്ട് നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ പല നേതാക്കൾക്കായി ഭാഗിച്ചു കൊടുത്തപ്പോൾ ഈ നേതാക്കളും കൈപ്പറ്റിയിട്ടുണ്ട്. അവരാരും നിഷേധിച്ചിട്ടില്ല. ആർ സി എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയും ഒ സി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ഇപ്പോൾ നമ്മോടൊപ്പമില്ല, ഉമ്മൻചാണ്ടിയും കെ കെ എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിയും സി എം ആർ എല്ലിൽ നിന്നും പണം പറ്റിയിട്ടുണ്ട്, അത് തെരഞ്ഞെടുപ്പ് ഫണ്ടിനു വേണ്ടിയാണ് പറ്റിയിരിക്കുന്നത് എന്ന് ഇവരെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ സി എം ആറിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പി വി ഞാനല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പിണറായി വിജയൻ പറയുന്നത്. അത് മറ്റാരെങ്കിലും പി വികളായിരിക്കും എന്ന് പറയുന്നു. പത്മജ വേണുഗോപാലാണോ പി വി എന്ന ചുരുക്കപ്പേരിൽ ഉള്ളത്? അറിയില്ല. പക്ഷേ പിണറായി വിജയൻ തീർത്ത് പറയുന്നു സി എം ആറിന്റെ കണക്ക് പുസ്തകത്തിലുള്ള പി വി ഞാനല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിലെ പി വി എന്ന് എന്തുകൊണ്ട് സി എം ആർ എൽ വെളിപ്പെടുത്തുന്നില്ല? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ പോലെ ഉന്നത രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന, കേരളത്തിന്റെ ഭരണഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന അത്യുന്നതനായ ഒരു വ്യക്തിയെ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിൽ സംശയാസ്പദമായ രീതിയിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് എന്തിനാണ്? ആ പി വി മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്ന് എന്തുകൊണ്ട് സി എം ആർ എൽ പറയുന്നില്ല? ഇവിടെ ആരാണ് കളവ് പറയുന്നത്? സി എം ആർ എൽ കേരളത്തിലെ മത നേതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണാധികാരികൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കുമെല്ലാം നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, മൺമറഞ്ഞു പോയ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായ ഉമ്മൻചാണ്ടിയുണ്ട്. ഇവരാരും ഇത് നിഷേധിച്ചിട്ടില്ല. എന്നാൽ പിണറായി വിജയൻ എന്ന പി വി ഇല്ല എന്ന് തന്നെ പിണറായി വിജയൻ പറയുമ്പോൾ, അഥവാ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പി വി എന്നത് പിണറായി വിജയൻ അല്ല എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് C M R L Pinarayi Vijayan അല്ല ഈ പി വി എന്ന് പറയാത്തത്? മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് എന്താണ് സി എം ആറിന്റെ കണക്ക് പുസ്തകത്തിൽ ഇങ്ങനെ വട്ടെഴുത്തും ചുരുക്കെഴുത്തും ഒക്കെ ഉണ്ടാകുന്നത്? പണ്ട് ഷോർട്ട് ഹാൻഡ് പഠിക്കുന്ന സമയത്ത് ചുരുക്കെഴുത്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പി വി എന്ന് പറയുന്നത് പിണറായി വിജയനല്ല എന്ന് എന്തുകൊണ്ട് സി എം ആർ എൽ വ്യക്തമാക്കുന്നില്ല? അപ്പോൾ പിണറായി വിജയനെ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാഴ്ത്തുന്നത് സി എം ആർ എൽ എന്ന കമ്പനി തന്നെയല്ലേ, സി എം ആർ എല്ലിന്റെ സി എം ഡി ആയ ശശിധരൻ കർത്ത തന്നെയല്ലേ എന്നുള്ളതാണ് എടുത്തു ചോദിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇല്ലാത്ത സേവനത്തിന് വേതനം കൊടുത്തു എന്ന് ആരോപിക്കപ്പെടുമ്പോഴും അതിൽ ഒരു കൃത്യമായ രീതിയിൽ ഒരു നിർവചനം നൽകാതെ, ഒരു ക്ലാരിഫിക്കേഷൻ നൽകാതെ മാറി നിൽക്കുന്ന C M R L P V എന്നത് പിണറായി വിജയൻ അല്ല എന്ന് വെളിപ്പെടുത്താത്ത സി എം ആർ എൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്? എന്താണ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനമാണ് ഞങ്ങൾക്ക് നൽകിയത് എന്ന് സി എം ആർ എൽ വെളിപ്പെടുത്താതെ അവരെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ സി എം ആർ എൽ കൊണ്ടു നിർത്തിയിരിക്കുന്നത്? ഞങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പി വി പിണറായി വിജയൻ അല്ല എന്ന് എന്തുകൊണ്ട് സി എം ആർ എൽ കർത്തയോ അല്ലെങ്കിൽ സി എം ആർ എല്ലിന്റെ മറ്റ് ആളുകളോ വെളിപ്പെടുത്തുന്നില്ല? എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തെ സി എം ആർ എൽ എന്ന കമ്പനിയും ശശിധരൻ കർത്തയും ഇത്രത്തോളം വെട്ടിലാഴ്ത്തിയിരിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇവിടെ എന്തൊക്കെ ഒളിക്കുവാനുണ്ട്, എന്തൊക്കെ ദുരൂഹതകളുണ്ട്. ഈ ദുരൂഹതകൾ നീക്കുവാൻ രണ്ടേ രണ്ട് ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒന്ന്, ആ പി വി ഞാനല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ അദ്ദേഹം ഒരു പണം പോലും സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നും അനധികൃതമായി പറ്റിയിട്ടില്ല എന്ന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. സി എം ആർ എൽ എന്ന കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കരിമണൽ ഖനനത്തിന് വേണ്ടി വഴിവിട്ട യാതൊരു സഹായവും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ നൂറ്റി എൺപത്തിയഞ്ച് കോടി സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും മത നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കുമെല്ലാം വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ പേരുകളുടെ വട്ടെഴുത്തുകൾ, ചുരുക്കെഴുത്തുകൾ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിലുണ്ട് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിക്കുന്ന PV എന്ന് എഴുതി വച്ചിരിക്കുന്നത് അത് മുഖ്യമന്ത്രിയല്ല എന്ന് എന്തുകൊണ്ട് സി എം ആർ എൽ വെളിപ്പെടുത്തുന്നില്ല? അങ്ങനെ മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന, വെട്ടിലാഴ്ത്തുന്ന ഒരു വട്ടെഴുത്ത് സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിലുണ്ടെങ്കിൽ ഇങ്ങനെ മുഖ്യമന്ത്രിയെ പുകമറയ്ക്കുള്ളിൽ നിർത്തുന്ന സി എം ആർ എല്ലിനെതിരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നിയമ നടപടികൾ സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ PV എന്ന് പറയുന്ന ആൾ മുഖ്യമന്ത്രി അല്ല എന്നത് സി എം ആർ എൽ വെളിപ്പെടുത്താത്തത്? ഇതിലെല്ലാം ദുരൂഹതകളുണ്ട്. മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സി എം ആറിന്റെ കണക്ക് പുസ്തകത്തിലെ PV ഞാനല്ല, എന്നെ അങ്ങനെ PV എന്ന് അടയാളപ്പെടുത്തി കളങ്കപ്പെടുത്തുന്നുണ്ടെങ്കിൽ, സങ്കീർണതയിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സി എം ആർ എല്ലിനെതിരെ നിയമ നടപടികളുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് പോകാൻ സാധിക്കാത്തത്? മുഖ്യമന്ത്രിയുടെ മകൾ സേവനങ്ങൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്ന് എന്തുകൊണ്ടാണ് സി എം ആർ എൽ തുറന്നു പറയാത്തത്? അഥവാ എന്ത് സേവനമാണ് നൽകിയത് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ പുകമറ നീക്കാൻ സാധിക്കാത്തത്? അതായത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് PV എന്നത് പിണറായി വിജയൻ അല്ല എന്നത് പിണറായി വിജയൻ പറയുന്നത് പോലെ സി എം ആർ എല്ലിന് പറയാൻ സാധിക്കാത്തത്? സി എം ആർ എൽ അത് പറയാത്തിടത്തോളം കാലം മുഖ്യമന്ത്രിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോൾ കേരള ജനതയുടെ മുമ്പിൽ ഒരു മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇത്രത്തോളം സംശയാസ്പദമായ നിഴലിൽ നിർത്തുന്നതിന് സി എം ആറിനെതിരെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല? ഇത്തരം ചില ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയും സി എം ആറിലുമെല്ലാം മറുപടി നൽകേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരത്തിലൊരു മറുപടി കിട്ടുകയാണെങ്കിൽ പൊതുജനത്തിന്റെ ദുരൂഹതകളെല്ലാം അകലും, സംശയങ്ങളകലും. എന്നാൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, കോടതിയിലിരിക്കുന്ന ഒരു കേസ് ഞാൻ കോടതിയിൽ ബോധിപ്പിച്ചോളാം, നിങ്ങളെ ബോധിപ്പിക്കേണ്ടതിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ്. അത് മുഖ്യമന്ത്രി പറയുന്നത് ഒരു തരത്തിലുള്ള ഒഴിഞ്ഞു മാറൽ മാത്രമാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെ മുഖ്യൻ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുമ്പോൾ, സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നീക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ജനങ്ങളുടെ വോട്ട് നേടി തന്നെയാണ് മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയൻ ഇരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കേണ്ട ആവശ്യകതയുണ്ട്. ജനങ്ങളുടെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ നീക്കേണ്ടത് ബാധ്യത അദ്ദേഹത്തിന് തന്നെയാണ്. ഞാൻ അത് കോടതിയിൽ പറഞ്ഞോളാം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു തരത്തിലുള്ള ഒഴിവ് കഴിവുകളാണ്, ഉരുണ്ടുമാറൽ തന്നെയാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വ്യക്തമാക്കുവാൻ പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും മുഖ്യമന്ത്രിക്കും വീണ വിജയനും പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന സി എം ആർ എല്ലിനും മാത്രമാണ് വ്യക്തമാക്കാൻ സാധിക്കുക. ഈ മൂന്ന് കൂട്ടരും ഉരുണ്ട് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സത്യാവസ്ഥ വ്യക്തമാക്കാൻ സാധിക്കുക? ഇത് എന്നെ ബാധിക്കുന്ന ഒരു കേസല്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ, എൻ്റെ മകളെ ബാധിക്കുന്ന കേസല്ല എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള അഭിഭാഷകരെ ഇറക്കിയാണ് കർണാടകത്തിൽ കർണാടക ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഈ കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയത്. കർണാടക ഹൈക്കോടതി ആ ഹർജി വലിച്ചെറിഞ്ഞു കളഞ്ഞു. ഇന്നിപ്പോൾ സി എം ആർ എൽ കോടികൾ വിലയുള്ള കപിൽ സിബലിനെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് മാറ്റിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി കൊടുത്തിട്ടിരിക്കുന്നത്.
അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് സി എം ആർ എല്ലും കേസ് കൊടുത്തിരിക്കുന്നത്. കേരള ഹൈക്കോടതിയിൽ K S I D സിയെ കൊണ്ടാണ് മുഖ്യമന്ത്രി കേസ് കൊടുപ്പിച്ചത്. അതും ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഇവർക്ക് മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഇങ്ങനെ വഴിയിൽ ഭയക്കുന്നത്? ഈ കേസ് കാര്യമായി എടുക്കുന്നില്ല, ഞങ്ങൾക്കിതിൽ ഭീതിയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തിനാണ് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് ഇത്തരത്തിൽ കേസ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും കോടികൾ വിലയുള്ള അഭിഭാഷകരെ ഇറക്കിയാണ് സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും കേരള സംസ്ഥാന സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുമെല്ലാം കേസുമായി മുന്നോട്ട് പോകുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയണം എന്ന ഹർജിയുമായി മുന്നോട്ട് പോകുന്നത് എന്നറിയുമ്പോൾ ഈ കേസിൽ എന്തൊക്കെയോ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും സി എം ആർ എല്ലിനും ഒളിച്ചു വയ്ക്കാനുണ്ട്, ഭയക്കാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് സി എം ആർ എല്ലിന്റെ കേസ് വീണ്ടും കേരള ഹൈക്കോടതി പരിഗണിക്കുന്നത്. അതിനു മുമ്പ് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രിയുടെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യും എന്നുള്ള വാർത്തയും അറിയാൻ കഴിയുന്നു. എന്താണ് ഈ കേസിലെ യഥാർത്ഥത്തിലുള്ള വശം എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. സി എം ആർ എൽ ഇപ്പോഴും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുംബത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതിന് അവരും കേരള സമൂഹത്തോട് മറുപടി പറയേണ്ടതായുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.